മധുവിനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കുട്ടേട്ടന്റെ ഓർമ്മയിലുണ്ട്.
ആ.
മധു കുറെ നാളുകൾക്ക് മുമ്പ് പലതരത്തിലുള്ള ജീവികളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാറുണ്ട്. പന്നി, മാൻ, മൈന, തത്ത. പിന്നീട് ഈ ജീവികൾക്ക് എന്താണ് ചെയ്യാറുള്ളത്?
മധു
അത് സാധാരണ എന്ത് ചെയ്യും അതിനെ?
അതിനെ തിരിച്ച് ആ, കാട്ടിനകത്ത് തന്നെ കൊണ്ടുപോയി വിടും.
അവിടെ തന്നെ കൊണ്ടുവിടും അല്ലേ?
ആ, കൊണ്ടുപോയി വിടും.
ഓ, അത് ശരി. പിടിച്ചോണ്ട് വരും, കൊണ്ടുവിടും,
അതെ, അത് അതിന് സുഖമില്ലാതാവുമ്പോഴാണ് അവൻ എവിടെയെങ്കിലും ഇങ്ങനെ സുഖമില്ലാതായി കിടക്കുമ്പോഴാണ് കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്ന് അതിനെ ചികിത്സിച്ചിട്ട് ആ കൊണ്ടുപോയി ആ, കാട്ടിനകത്ത് തന്നെ കൊണ്ടുപോയി വിടും.
ചികിത്സിച്ചിട്ട് കൊണ്ടുവിടും അല്ലേ?
ഉം, ഉം.
മാർസൻ, നിങ്ങളൊരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചതിന് ശേഷമേ നിങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആളുകൾ ശ്രമിച്ചിരുന്നോ?
ഇല്ല, പിന്തിരിപ്പിക്കാൻ അങ്ങനെ ശ്രമിച്ച
ആ, അല്ല, നിങ്ങൾ ഇതിനകത്ത് ഇറങ്ങാനുള്ള കാര്യം എന്തായിരുന്നു? കാരണം കേസ് കേസിന്റെ വഴിക്ക് പോകുമല്ലോ.
ഞാൻ അല്ല ഞാൻ ആക്ച്വലി മധു കൊല്ലപ്പെടുന്ന സമയത്ത് അവിടെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല.
ഇല്ല.
പ്രോസിക്യൂട്ടർമാർ ഹാജരാകാതെ കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തഞ്ച് അന്ന് ആ വാർത്ത കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
ആ ആ എവിടേക്ക്?
ഇരുപത്തൊമ്പതിന് ഞാൻ പോകുന്നുണ്ട്. അപ്പം അന്ന് ഇവരുടെ വീട്ടിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് അപ്പം അന്ന് മറ്റേ രാജേഷ് ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് വക്കീലന്മാരെ പോകുന്നത് ആയിട്ട് പോകുന്നത്.
ആട്ടോ. ആ ആ ആ ആ
അപ്പം അതിനൊരു പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വാളയാർ സമരത്തിൻ്റെ കൺവീനറും കൂടിയായിരുന്നു.
ഓ, അത് ശരി. ആ, അതെനിക്കറിയില്ലായിരുന്നു.
ആ അപ്പോൾ അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് താല്പര്യപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് സി രാജേന്ദ്രൻ ഈ വിഷയത്തിൽ താല്പര്യം എടുത്തിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഇരുപത്തഞ്ചാം തീയതി വന്ന് ഇരുപത്തൊമ്പതാം തീയതി ചെല്ലുന്നത്. അന്നാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്.
ആ ആ
പിന്നീട് ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇവരോടൊപ്പം ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് ഹൈക്കോടതിയിലാണെങ്കിലും ഇപ്പോൾ ബാക്കി രാജേഷിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ഒപ്പം ഒപ്പം തന്നെ കൂടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഭീഷണി എന്ന് വെച്ചാൽ നല്ല കായികമായിട്ട് നേരിട്ട് കളയുന്നതാണോ അതോ തട്ടിക്കളയുന്നവല്ലാണോ?
പിന്തിരിപ്പിക്കാൻ വന്നിട്ടൊന്നുമില്ല. ആ കേറണ്ട അട്ടപ്പാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ
അമ്മയ്ക്ക് ഇദ്ദേഹമൊക്കെ വന്നതിന് ശേഷം വലിയ ഒരു സന്തോഷമായി കാണും, വലിയൊരു പിൻബലത്തിന് ആളായല്ലോ അല്ലേ?
അതന്നെ ആളായി.
ഓക്കെ. എനിക്ക് തോന്നുന്നത് അമ്മ ശരിക്കും പറഞ്ഞാൽ അമ്മ ഒരു വലിയൊരു മാതൃകയാണ്. കാര്യം ഈ മകൻ എന്തായാലും നഷ്ടപ്പെട്ടു, പക്ഷേ ഇനി ഇതാ വേറെ അമ്മയ്ക്കും വരരുത്. എന്തായാലും അമ്മ പോരാടുക, അതേ നമുക്ക് പറയാനുള്ളൂ അല്ലേ?
ഉം. പോരാടും.
ആ, പ്രതികളാരെങ്കിലും നിങ്ങളെ സമീപിച്ചോ? എന്തെങ്കിലും സഹായം തന്ന് കൈമടക്കൊല്ലം തന്ന് ഈ കേസിൽ നിന്ന് മാറ്റാം അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിരുന്നോ അവര്?
അത് പ്രതികളായിട്ട് ആ, വീട്ടിൽ വീട്ടിലേക്ക് വരില്ല, ഇടനിലക്കാരെ നിർത്തിയിട്ടാണ്.
മീഡിയേറ്റേഴ്സ് വരുന്നു അല്ലേ?
അതെ, അവരെ നിർത്തി.
വലിയ ഓഫറൊക്കെ ആയിട്ടാണോ അവർ വന്നത്?
അതെ അതെ, നാൽപ്പത് ലക്ഷത്തിന്റെ വീട് വെച്ച് തരാം, ചുറ്റുമതിലും ആ, എല്ലാം ആ, ആ എല്ലാ സൗകര്യങ്ങളൊക്കെ ആ, വെച്ച് തരാം, കേസിൽ നിന്ന് പിന്മാറണം.
ആ, കിണറും എല്ലാ സൗകര്യങ്ങളുമായിട്ടൊരു വീട്.
ആ, ആദിവാസികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് ആദ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ.
ആ, യഥാർത്ഥത്തിൽ ഒരുപാട് പേര് അങ്ങനെ അവിടെ മരിച്ചിട്ടുണ്ടല്ലേ അട്ടപ്പാടിയിലൊക്കെ പരിസര പ്രദേശത്തൊക്കെ?
ആ, എൽ- അതെ അതെ, ഒരുപാട് ആൾക്കാർ.
ഒരു പത്ത് നൂറ്റി മുപ്പത് ആൾക്കാരിങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങേക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടോ? ഒരുപാട് ആദിവാസികൾ അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ടോ ദുരൂഹ സാഹചര്യത്തിൽ?
അല്ല, അവിടെ പല ആദിവാസി മരണങ്ങളിലും ദുരൂഹതകൾ എന്നുണ്ട് എന്നുണ്ട്.
ഉണ്ടല്ലേ? ഈ ഇതിലൊന്നും പ്രോപ്പറായിട്ട് അന്വേഷണങ്ങൾ നടക്കാറില്ലേ പോലീസിൻ്റെ ഒന്നും?
പലപ്പോഴും അത് കൃത്യമായ രീതിയിൽ അന്വേഷണങ്ങൾ പോകാറില്ല, പല കാരണങ്ങൾ കൊണ്ട്.
പോകാറില്ല. എനിക്കൊന്ന് ഈ ഇത് ഇപ്പൊ ഈ അമ്മയൊക്കെ നടന്ന പോലെ നടക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ അങ്ങനെയാണോ അങ്ങേക്ക് തോന്നിയത്?
അല്ല, അതിനകത്ത് നടക്കാൻ ആളില്ല എന്നുള്ളതിനപ്പുറം ഇവർക്കൊന്നും അറിയില്ല എന്നുള്ളിടത്താണ്.
ഓ, മനസ്സിലായി.
ഒപ്പം ഒപ്പം തന്നെ ഭയമാണ്.
ആ
അപ്പോൾ ഒറ്റ കാര്യം, ഇപ്പോൾ മല്യമ്മയുടെ ചേച്ചിയുടെ മകൻ ഒരാൾ മുരുകൻ, മറ്റു രണ്ടായിരത്തി പതിനെട്ടിൽ മുരുകൻ മുരുകൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊല്ലപ്പെടുകയാണ്.
ആ ആ ആ
അപ്പം പോലീസ് കാണുമ്പോൾ മുരുകൻ കാണുന്നത് ഒരു വാഴത്തോട്ടത്തിൻ്റെ സൈഡിൽ കമുന്ന് കിടന്ന് മരണപ്പെട്ട രീതിയിലാണ്.
ആ
അമിതമായി മദ്യപിച്ച് കുഴഞ്ഞു വീണ് മരിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് വാരിയെല്ല് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ഈ വയറ്റിൽ ഒരു ലിറ്റർ ബ്ലഡ് കട്ട കെട്ടി കിടക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അത് ഈ പറയുന്ന മദ്യം കഴിച്ച് മരിച്ചത് അമിത മദ്യപാനം കൊണ്ട് മരിച്ചതാന്ന് പറയുമ്പം അത് പോസ്റ്റ്
അല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ കിടക്കുകയാണെങ്കിൽ പോലീസിന് അങ്ങനെ എഴുതി വെക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ മറ്റേ ഇൻക്വസ്റ്റിലും മറ്റേ അതിൻ്റെ ചാർജ് ഷീറ്റിൽ ഞാൻ കണ്ടതാണ്.
ഓ ശരി.
പക്ഷെ അത് തിരിച്ചു പറയാൻ അവർക്ക് ധൈര്യമില്ല.
അങ്ങ് അഭിഭാഷകനാണല്ലേ?
അല്ല അല്ല അല്ല, നമ്മുടെ എക്സ്പീരിയൻസ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ കേസ് നടത്തി നടത്തി നല്ല പരിചയമാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഈ കേസ് കോടതിയിൽ വന്നു, വിചാരണ കോടതിയിൽ വന്നു. യഥാർത്ഥത്തിൽ കുറേ സാക്ഷികൾ ആദ്യം ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് പ്രോസിക്യൂട്ടറെ കാണുന്നില്ല.
ആ രാജേന്ദ്രൻ സാർ ഉണ്ടായിരുന്നപ്പോഴാ അത്.
പ്രോസിക്യൂട്ടർ എങ്ങോട്ട് പോയി? ആ
രാജേന്ദ്രൻ സാർ ഉണ്ടായിരുന്നു. ഇങ്ങനെ മാറി മാറി എല്ലാവരും ഇങ്ങനെ കൂറുമാറി പോകുക.
അല്ല, ഈ പ്രോസിക്യൂട്ടറൊക്കെ മാറുന്നത് അതും സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടായിരുന്നു.
അത്
ഞാൻ അപ്രിയ ചോദ്യം ഇദ്ദേഹത്തോട് ചോദിക്കുന്നില്ല.
അത് ഒരു നാ- നാല് വർഷക്കാലം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഈ ആം, മധു മരിച്ചിട്ട് രണ്ടായിരത്തി പതിനെട്ടില് മരിച്ച ആ അതിനുശേഷം
ഉം. രണ്ടായിരത്തി പതിനെട്ടിലല്ലേ? രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് അല്ലേ?
ആ അപ്പം അതിനുശേഷം ഒരു ആ, നാല് വർഷം ആ, ഈ ആ, പ്രതികൾക്ക് ആൾക്കാർ എന്താ സ്വാധീനിക്കാനും ഉള്ള ഒരുപാട് അവസര അവസരങ്ങൾ കിട്ടി.
ആ അവസരം കിട്ടിയോ?
അപ്പം അതിലവരത് ആ, ഉപയോഗിക്കുകയും അങ്ങനെ ആ, അവസാനം നമ്മുടെ ഭാഗത്തിന് ഒരാളും ആ, പറയാനില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ വീട്ടിലിരുന്ന ചന്ദ്രൻ പോലും, ചന്ദ്രൻ കണ്ട ആളാണ്, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാണ്, ആ, ചന്ദ്രൻ പോലും കണ്ടിട്ടില്ല, ആ, ചവിട്ടിയത് ഞാൻ കണ്ടില്ല, അങ്ങോട്ടാ നോക്കിയിരുന്നത് ഇങ്ങോട്ടാ നോക്കിയിരുന്നതെന്നൊക്കെ കോടതി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം ആ, കാരണം അതൊക്കെ ഈ നമ്മുടെ രാജേന്ദ്ര സാർ ഉണ്ടായിരുന്നപ്പോഴാണ്. ചന്ദ്രനും ആ, ഇത് ഒന്നും ആ, പറയുന്നത്, കാരണം അത് അവരുടെ സ്വാധീനം. അവർ ഒരു ഇരുപതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട് പ- പ്രതിഭാഗം ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് പറഞ്ഞിരിക്കുകയാണ് അത് ഒരു ലക്ഷം രൂപ തന്നിട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞിട്ട് ആ ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് കൊടുത്തു. അപ്പം അത് അയാൾ മേടിച്ച് എണ്ണിയൊന്നും നോക്കിയിട്ടില്ല. അവിടെ അവിടെ വീട്ടിൽ പോയിട്ടാണ് അത്ര അത് എണ്ണിയൊക്കെ നോക്കുമ്പോൾ ഇരുപതിനായിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അങ്ങനെയൊക്കെ കൊടുത്ത് അവരെ ആ, പറ്റിച്ച് അവരുടെ ഭാഗത്താക്കി എടുത്തു.
അപ്പൊ ആദ്യത്തെ പ്രോസിക്യൂട്ടർ എനിക്ക് തോന്നുന്നു ചന്ദ്രകുമാറായിരുന്നു അല്ലേ?
അല്ല, ഗോപിനാഥ് സാറ്.
അല്ല, ആദ്യത്തെ പ്രോസിക്യൂട്ടർ ഗോപിനാഥായിരുന്നു, അദ്ദേഹം മാറി.
അതെ അതെ.
അടുത്ത പ്രോസിക്യൂട്ടർ മാറി, രഘുനാഥ്, അദ്ദേഹം മാറി.
ആ രാ- രഘുനാഥ് സാറ്. അതെ.
മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ
ആ, രാജേന്ദ്ര സാർ. രാജേന്ദ്ര സാറിനെ നമ്മളായിട്ട് തന്നെയാണ് ആ, മാറ്റിയത്.
മാറ്റിയത് നിങ്ങൾ തന്നെ മാറ്റി.
ആ
അത് നിങ്ങളെ മാറ്റാൻ കാരണം എന്തായിരുന്നു?
വരുന്ന ആൾക്കാർ മൊത്തം കൂറുമാറി പോകുന്നു. ആ, കേസിന് എന്തെങ്കിലും ആ, വീഴ്ച വരുമോ എന്നുള്ളൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. പിന്നെ സാറ് ഉം, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ഓരോ ഉം, നാളത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ പിന്നീട് സാറിൻ്റെ ഭാഗത്ത് ആ, ഇതിനൊന്നും ആ, എന്താ, കാരണം ഓരോരുത്തരെ ഒഴിവാക്കിയിട്ട് വരികയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. കാരണം നമ്മുടെ ഒപ്പം ഒപ്പം നിൽക്കുന്നയാളാണ് മാർസേട്ടൻ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ മാർസേട്ടനോട് പറയും.
ഇങ്ങനെ. അപ്പം മാർസേട്ടൻ അതിനുള്ള പരിഹാരങ്ങൾ എങ്ങനെ കണ്ടെത്തണം എന്ന് അതിനുള്ള പരിഹാരം പറഞ്ഞു തരും. അപ്പം ആ മാർസേട്ടനെ ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു ചർച്ച നടത്തി ഞങ്ങളെ മാത്രം, അമ്മേനെയും എന്നെയും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഞങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആളാണ്.
അവരായിരുന്നു.
ആ അതെ, എന്തായാലും മാർസേട്ടനും കൂടെ ഇതറിയണം. അപ്പൊ സാറ് വിളിക്കുന്നത് അമ്മേനെയും എന്നെയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കേസിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾക്ക് അറിയാമായിരുന്നുവെങ്കിൽ ആ നാല് വർഷത്തിൽ കടന്നു പോയി ഒന്നും ഏ, ചെയ്യാതെ ഇരുന്നിട്ടുണ്ടാവില്ല. പിന്നെ മാർസേട്ടനൊക്കെ കടന്നു വന്നതിന് ശേഷമാണ് കേസ് ഒന്നും കൂടെ ഒന്ന് ആ, മുമ്പോട്ട് തന്നെ പോയത്.
അങ്ങനെയാണോ അടുത്ത പ്രോസിക്യൂട്ടർ രാജേഷ് മേനോൻ വന്നത് അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് ആദ്യത്തെ പ്രോസിക്യൂട്ടർ സൗകര്യങ്ങൾ കൊടുത്തില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. രണ്ടാമത്തെ പ്രോസിക്യൂട്ടർ എന്തോ ശാരീരിക പ്രശ്നം, ആരോഗ്യ പ്രശ്നമൊക്കെ പറഞ്ഞ് മാറി.
ആരോഗ്യ പ്രശ്നമായിരുന്നു സാർ,
മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ ഇവർ തന്നെ മാറ്റിച്ചു.
മാറ്റിച്ചാണ് സാർ.
നാലാമത്തെ പ്രോസിക്യൂട്ടറായിട്ട് അങ്ങ് വന്നു.
ഞാനാണ് സാർ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് മണ്ണാർക്കാട് കോടതിയിൽ ഇത് നടക്കുന്ന സമയത്ത് kerala ത്തിൻ്റെ മറ്റുള്ള പ്രദേശങ്ങളിലിരുന്ന ആളുകളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടെ, സാധാരണ ഒരു കേസിനേക്കാളും ഗൗരവത്തോടെ ഈ കേസ് മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ എനിക്കൊന്ന് പലപ്പോഴും ഇങ്ങനെയൊക്കെ കൂറുമാറിയിട്ടുള്ള സാക്ഷികളായാലും പ്രോസിക്യൂട്ടറായാലും അവരവരുടെ വില കളയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു ഇവർക്ക് കൂറുമാറാൻ വേണ്ടി.
കൂറുമാറാൻ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാവാം സാർ, അതിൻ്റെ
ഉണ്ടാവും. നമുക്കതിന് നന്മ തിന്മ തിരയാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഈ പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ അതിൽ തീർച്ചയായിട്ടും ഈ കൂറുമാറിയ സാക്ഷികൾക്കെതിരെ നടപടി പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുകയും കോടതി അത് ഇനിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ ജഡ്ജ്മെൻറ്റിൽ തന്നെ അത് കാണാം. ആ നടപടികൾക്കെതിരെ ഈ കൂറുമാറിയ സാക്ഷികൾ തന്നെ പിന്നീട് അവർക്കെതിരെ ഇത് കൂറുമാറിയതിനെതിരെയുള്ള നടപടികൾ വന്നപ്പോൾ ഹൈക്കോടതി സമീപിക്കുക, അതൊരു സ്റ്റേ മേടിച്ചിട്ട് ഇപ്പോൾ തൽക്കാലം സ്റ്റേയിൽ കിടക്കുന്നുണ്ട്.
നിൽക്കുകയാണല്ലേ?
അതിൽ ഫർദർ പ്രൊസീഡിങ്സ് ഒന്നും പിന്നീട് നടത്താൻ കോടതിക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അതിപ്പോൾ ഉള്ളത്.
ഇനിയിപ്പോൾ ഒരു അവർക്കൊരു തിരിച്ച് സാക്ഷി പറയാനൊരു ട്രയൽ സ്വഭാവം ഇല്ലല്ലോ ഇനിയിപ്പോൾ.
അതില്ല സർ, അതില്ല,
അല്ലല്ലോ, കാര്യം ഹൈക്കോടതിയിൽ വന്നു കഴിക്കാൻ ഇനി ട്രയലിൻ്റെ സ്വഭാവം ഇല്ലല്ലോ അവിടെ.
ഇല്ല, ഇല്ല,
ഓക്കെ, അപ്പോൾ അത് ആ വഴി അടഞ്ഞു.
ആ വഴിയാണ്.
ഓക്കെ.